നമ്മുടെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ വന്നിരിക്കുന്ന നിങ്ങളെ അവിടുത്തെ തിരുക്കുമാരൻ കൈകൾ നീട്ടി ആശീർവദിക്കട്ടെ. അമ്മയുടെ മധ്യസ്ഥതയിൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ ജീവനിലേക്കും സ്നേഹത്തിലേക്കും നിങ്ങൾ വിളിക്കപ്പെടട്ടെ. അനുദിന ജീവിതയാത്രയിൽ ദൈവാത്മാവിൻ്റെ വെളിച്ചവും ശക്തിയും നിങ്ങൾക്ക് ജീവൻ പകരട്ടെ. എല്ലാ നിരാശകളിലും നിന്ന് നിങ്ങൾ സ്വതന്ത്രരാകട്ടെ. എല്ലാ രോഗങ്ങളിലും വ്യാധികളിലും തിരുക്കുമാരൻ്റെ കുരിശ് നിങ്ങൾക്ക് സൗഖ്യവും ആശ്വാസവുമേകട്ടെ. ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളിലും ആശങ്കകളിലും നിന്ന് കർത്താവും ദൈവവുമായ മിശിഹ നിങ്ങളെ വിമുക്തരാക്കട്ടെ. നിങ്ങളുടെ ആശകളും അഭിലാഷങ്ങളും അവിടുത്തെ തിരുവിഷ്ടം പോലെ അവിടുന്ന് സാധിച്ചു തരട്ടെ. ദൈവമാതാവിൻ്റെ സന്തത സഹായവും വാത്സല്യവും നിങ്ങളെ അനുദിനം ദൈവകുമാരൻ്റെ പക്കലേക്ക് അടുപ്പിക്കുവാൻ ഇടയാക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ഈ ശക്തമായ പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മഹത്വപൂർണയായ സ്വർഗീയ രാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിൻ്റെ തല തകർക്കുവാനുള്ള ശക്തി നിനക്കുണ്ട്. അതിനുള്ള കൽപ്പനയും ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ. ആകയാൽ അങ്ങയുടെ സ്വർഗീയ ഭൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിന് അയക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവം അപേക്ഷിക്കുന്നു. അവർ നിന്റെ കൽപ്പനയനുസരിച്ചും നിന്റെ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളട്ടെ. മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, നീയാണ് ഞങ്ങളുടെ സ്നേഹവും പ്രത്യാശയും. ദൈവമാതാവേ, നിന്റെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ ദുഷ്ടാരൂപിയിൽ നിന്ന് കാത്തുകൊള്ളണമേ. അമലോത്ഭവയും ദൈവമാതാവുമായ പരിശുദ്ധ കന്യകയെ, ഞാൻ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ അങ്ങയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു.
പിശാചിനെയും അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ ജ്ഞാനസ്നാനവ്രതങ്ങളെ ഞാൻ നവീകരിക്കുന്നു. വിമലാംബികെ, ഞാൻ എന്നെ തന്നെ അങ്ങേ സ്നേഹദാസ്യത്തിന് സമർപ്പിക്കുന്നു. എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും അവയുടെ എല്ലാ കഴിവുകളെയും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. എല്ലാ കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അങ്ങേ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. മറിയമേ, എൻ്റെ അമ്മേ, എന്നെ തന്നെ ഞാൻ അങ്ങയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. ഞാനും എനിക്കുള്ളവയും എല്ലാം അങ്ങയുടേതാണ്. അങ്ങയുടെ കരുണയുടെ മേൽവസ്ത്രം കൊണ്ട് എന്നെ മറയ്ക്കണമേ. എന്നെ അങ്ങയുടെ പൈതലായി സംരക്ഷിക്കുകയും എൻ്റെ ആത്മാവിനെ സ്വർഗത്തിൽ ഈശോയുടെ സവിധത്തിലേക്ക് സുരക്ഷിതമായി നയിക്കുകയും ചെയ്യണമേ. ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനെയെല്ലാം വിശുദ്ധീകരിക്കണമേ. അവ ലോകത്തെയും ആത്മാക്കളെയും രക്ഷിക്കുന്നതിന് ഈശോയ്ക്ക് സഹായകമായി ഭവിക്കട്ടെ. ഞങ്ങളുടെ മാധ്യസ്ഥയും മാതൃകയുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങയെ ഞങ്ങൾക്ക് സംരക്ഷകയായി തന്ന ദൈവകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങേ മാതൃഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ മാതൃവാത്സല്യത്തോടെ നിത്യവും കാത്തു സൂക്ഷിക്കണമേ. ലോകമെമ്പാടും ദുരിതമനുഭവിക്കുന്നവരെയും അങ്ങേ വിമല ഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. സുഖത്തിലും ദുഃഖത്തിലും അങ്ങേ പാദാന്തികത്തിൽ ഓടിയെത്താനും ശാന്തിയും സമാധാനവും കണ്ടെത്താനും ഞങ്ങൾക്കിടയാകട്ടെ. അത്ഭുത പ്രവർത്തകയായ പരിശുദ്ധ മാതാവേ, ദൈവപുത്രനെ കരങ്ങളിലെടുത്ത കരുണാനിധിയായ കന്യകേ, അങ്ങേ പാദാന്തികത്തിൽ കുമ്പിട്ട് നിൽക്കുന്ന ഞങ്ങളെയും മക്കളായി സ്വീകരിച്ച അങ്ങേ മാതൃഹൃദയത്തിൽ എന്നും സുരക്ഷിതരായി കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. നിരാശരെ ധൈര്യപ്പെടുത്തണമേ. ദുഃഖിതരെ ആശ്വസിപ്പിക്കണമേ. ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
അങ്ങയുടെ പരിശുദ്ധ സ്മരണ നിലനിർത്തുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായവും സംരക്ഷണവും ഇപ്പോൾ അനുഭവപ്പെടുമാറാകട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഞങ്ങളുടെ സഹായത്തിനെത്തുവാൻ അവിടുന്ന് സന്നദ്ധമായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരമരുളണമേ. ദൈവജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ അങ്ങ് നിരന്തരം ജാഗരൂകരായിരിക്കണമേ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവളും എന്നെന്നും ജീവിക്കുവാൻ യോഗ്യയായി തിരഞ്ഞെടുക്കപ്പെട്ടവളുമായ മറിയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്ക് ഇന്നു ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മേ, അങ്ങയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ദൈവവരപ്രസാദത്തിൻ്റെ മാതാവേ, അനുഗ്രഹത്തിൻ്റെ അമ്മേ, പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ശത്രുക്കളുടെ പരീക്ഷകളിലും മരണനേരത്തിലും ഞങ്ങളെ കൈവിടാതെ കാത്തുരക്ഷിച്ചു കൊള്ളണമെന്ന് അങ്ങേ തൃപ്പാദത്തിൽ വീണ് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുകുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഓടി വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി നന്മകളെല്ലാം അങ്ങേ തിരുകുമാരനോട് അപേക്ഷിച്ച് തരുവിക്കണമേ. ഞങ്ങളുടെ മാതാവേ, ശത്രുക്കളെ കീഴ്പ്പെടുത്തുന്നതിനും